നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കരിപ്പൂർ വിമാനത്താവളത്തിൽ വിദേശ വനിതയെ പീഡിപ്പിച്ചതായി പരാതി. കരിപ്പൂരിലെത്തിയ കൊറിയൻ വനിതയാണ് പീഡിപ്പിക്കപ്പെട്ടതെന്നാണ് റിപ്പോർട്ട്. വിദേശ വനിത പീഡിപ്പിക്കപ്പെട്ടെന്ന പരാതിയിൽ കോഴിക്കോട് ടൗൺ പോലീസ് കേസെടുക്കുകയുണ്ടായി. കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ ഡോക്ടറോടാണ് യുവതി പീഡന വിവരം പറഞ്ഞത്. ഇതോടെ സംഭവം പുറത്തുവരികയായിരുന്നു. രണ്ടു ദിവസം മുമ്പ് മതിയായ യാത്രാരേഖകളില്ലാതെ കരിപ്പൂർ വിമാനത്താവളത്തിൽ വച്ച് യുവതി പിടിയിലായിരുന്നു. ഇതേ തുടർന്ന് കരിപ്പൂർ വിമാനത്താവളത്തിലെ സുരക്ഷാ സേന ഇവരെ പോലീസിന് കൈമാറുകയും ചെയ്തു. വൈദ്യപരിശോധനയ്ക്കായി കോഴിക്കോട് മെഡിക്കൽ കോളേജിലെത്തിച്ചപ്പോഴാണ് യുവതി താൻ കരിപ്പൂരിൽ വെച്ച് പീഡിപ്പിക്കപ്പെട്ടു എന്ന് ഡോക്ടറോട് വെളിപ്പെടുത്തിയത്. ഡോക്ടർ വിവരം അറിയിച്ചതിനെ തുടർന്നാണ് പോലീസ് കേസെടുത്തത്. അതേസമയം സംഭവത്തിൽ കൂടുതൽ അന്വേഷണം ആവശ്യമെന്ന് പോലീസ് വ്യക്തമാക്കുകയും ചെയ്തു. യുവതിയുടെ രഹസ്യമൊഴി രേഖപ്പെടുത്തും എന്ന് പോലീസ് അറിയിച്ചിട്ടുണ്ട്. മാനസികാസ്വാസ്ഥ്യം പ്രകടിപ്പിക്കുന്ന യുവതി നിലവിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയാണ്. ദ്വിഭാഷിയുടെ സഹായത്തോടെയാണ് യുവതിയുമായി സംസാരിച്ചത്. ആരാണ് പീഡിപ്പിച്ചതെന്നതും വ്യക്തമല്ല. അതേസമയം മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത കൂടി ഇന്ന് പുറത്തു വരികയുണ്ടായി. ആഭ്യന്തര വിപണിയിൽ ഒരു കോടി രൂപ വില വരുന്ന സ്വർണവുമായി പത്തൊൻപതുകാരി കരിപ്പൂരിൽ പിടിയിലായി. കാസർഗോഡ് സ്വദേശി ഷഹലയെയാണ് വിമാനത്താവളത്തിന് പുറത്തു വെച്ച് പോലീസ് അറസ്റ്റ് ചെയ്തത്. ദുബായിൽ നിന്ന് എത്തിയതാണ് ഈ പെൺകുട്ടി. കരിപ്പൂർ വിമാനത്താവളം വഴി അതിവിദഗ്ധമായിട്ടാണ് ഇവർ സ്വർണം കടത്താൻ ശ്രമിച്ചത്. അടിവസ്ത്രത്തിനുള്ളിൽ സ്വർണം ഒളിപ്പിച്ച് കടത്താനായിരുന്നു പത്തൊൻപതുകാരിയുടെ ശ്രമം. അടിവസ്ത്രത്തിൽ തുന്നിച്ചേർത്താണ് ഒരു കോടിയോളം രൂപ വില വരുന്ന സ്വർണം ദുബായിൽ നിന്ന് കൊണ്ടുവന്നത്. എന്നാൽ രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ വിമാനത്താവളത്തിന് പുറത്തുവച്ച് പോലീസ് പിടികൂടുകയാണ് ചെയ്തത്. മൂന്ന് പാക്കറ്റുകളിലാക്കി ഒന്ന് ദശാംശം എട്ട് എട്ട് നാല് കിലോ സ്വർണ്ണ മിശ്രിതം അടിവസ്ത്രത്തിനുള്ളിൽ ഒളിപ്പിച്ച് കടത്താനാണ് പെൺകുട്ടി ശ്രമിച്ചത്. ആഭ്യന്തര വിപണിയിൽ ഒരു കോടി രൂപ വില വരും പിടിച്ചെടുത്ത സ്വർണത്തിന്. ഞായറാഴ്ച രാത്രി പത്തരയ്ക്കാണ് ഷഹല കരിപ്പൂരിൽ വിമാനമിറങ്ങിയത്. ദുബായിൽ നിന്നെത്തിയ യുവതി എയർ ഇന്ത്യ എക്സ്പ്രസിലാണ് എത്തിയത്. കസ്റ്റംസ് പരിശോധനയ്ക്ക് ശേഷം പതിനൊന്ന് മണിയോടെ വിമാനത്താവളത്തിന് പുറത്തെത്തിയ യുവതിയെ രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് കസ്റ്റഡിയിൽ എടുക്കുകയായിരുന്നു. മണിക്കൂറുകളോളം ചോദ്യം ചെയ്തുവെങ്കിലും അതിനെയെല്ലാം പ്രതിരോധിക്കുന്ന മറുപടികളായിരുന്നു യുവതിയുടെ പക്കൽ നിന്ന് ലഭിച്ചത്. ഇതേ തുടർന്ന് ലഗേജ് വിശദമായ പരിശോധനയ്ക്ക് വിധേയമാക്കുകയായിരുന്നു. ഇതിലും പോലീസൊന്നും കണ്ടെത്താൻ സാധിച്ചില്ല. താൻ സ്വർണമൊന്നും കടത്തിയിട്ടില്ലെന്ന് യുവതി പോലീസിനോട് പറയുകയും ചെയ്തു. തുടർന്ന് ദേഹപരിശോധന നടത്തുകയായിരുന്നു. അടിവസ്ത്രത്തിനുള്ളിൽ മൂന്ന് പാക്കറ്റുകളിലാക്കി മിശ്രിത രൂപത്തിൽ ഒളിപ്പിച്ച നിലയിലാണ് സ്വർണം കണ്ടെത്തിയത്. സ്വർണ്ണക്കടത്തിന് പിന്നിൽ പ്രവർത്തിച്ചവരെ കണ്ടെത്താനുള്ള ശ്രമം തുടരുകയാണ്. പിടിച്ചെടുത്ത സ്വർണം കോടതിയിൽ സമർപ്പിക്കും. അതോടൊപ്പം തുടരന്വേഷണത്തിനായി വിശദമായ റിപ്പോർട്ട് കസ്റ്റംസിനും സമർപ്പിക്കും. കരിപ്പൂർ വിമാനത്താവളത്തിന് പുറത്തുവച്ച് പോലീസ് പിടികൂടുന്ന എൺപത്തിയാറാമത്തെ സ്വർണ്ണക്കടത്ത് കേസ് കൂടിയാകുന്നു ഇത്. കണ്ണൂർ കേന്ദ്രീകരിച്ചുള്ള കൊട്ടേഷൻ സംഘവുമായി യുവതിക്ക് ബന്ധമുണ്ടെന്നാണ് സൂചന. സ്വർണം ആരാണ് കൊടുത്തയച്ചതെന്നും ആർക്ക് കൈമാറാനാണ് കൊണ്ടുവന്നതെന്നും സംബന്ധിച്ച് അന്വേഷണം തുടരുകയാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.